ഹലോ ഫ്രണ്ട്സ്, നാളെ സുട്ടുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ആദ്യം നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ വന്നു. ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിരുന്നു, പക്ഷേ അവൾക്ക് വലുപ്പമായതുകൊണ്ട് നമ്മളൊരു ഉടുപ്പാട്ടോ എടുത്തത്. പിന്നെ നമ്മൾ പോകുന്നത് the Rolex ജ്വല്ലറിയിലാണ്. ജ്വല്ലറി എന്ന് കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട സ്വർണം വാങ്ങാൻ പോവാന്ന്. സ്വർണം വാങ്ങാൻ പോവല്ല, അവളെ കാത് കുത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. കാത് കുത്താൻ വേണ്ടി വന്നതാണേ. അങ്ങനെ ഇതാ അവർ മാർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുത്താന്നൊക്കെ പറഞ്ഞ് വന്നത്. ഇവിടെ എത്തിയപ്പോൾ ഒരു പേടിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഗണ്ണൊക്കെ കണ്ടിട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇത് ആൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്ന് ചോദിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുടി ഏത് നേരവും ഈ ബോയ്ക്കട്ടിലായിരിക്കും ഉണ്ടാവുക. പിന്നെ കാതും കുത്തിയിട്ടില്ലല്ലോ. ദാ അങ്ങനെ ഒരു കാത് ഇതാ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കുത്തിക്കഴിഞ്ഞപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ കാത് കുത്താനേ സമ്മതിക്കുന്നില്ല. അവിടുന്ന് കുറേ നേരം അവിടെ ഇരുന്നിട്ടാണ് മറ്റേ കാതും കൂടി കുത്തിയത്. അതന്നെ പിടിച്ച് വെച്ച് കുത്തിച്ചാൽ അതിൻ്റെ അത് കുത്തുന്നതിന് മുന്നേ പറഞ്ഞ് എനിക്ക് വെള്ളം കുടിക്കണം, കാത് കുത്തിയിട്ട് ഞാൻ കരയും, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടുള്ള കളിയായിരുന്നു കേട്ടോ. ലാസ്റ്റ് അതും കുത്തി ഞങ്ങളങ്ങ് പോന്ന്. അങ്ങനെ പിന്നെ പോയത് എന്താ, ലച്ചുവിന് കുഞ്ഞൻ എന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ചോക്ലേറ്റൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞ് അവിടുന്ന് കുറേ ചോക്ലേറ്റൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ അതിൻ്റെ അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് എന്തൊക്കെയോ ഡ്രോയിങ് ബുക്ക് എന്തൊക്കെയോ വാങ്ങി. ഇനി നാളെ കാണാം കേട്ടോ. Tata, bye bye.